പൊന്നാനി നഗരസഭാ കാര്യാലയത്തിൽ ഒരു മാസം മുമ്പ് സ്ഥാപിച്ച ലിഫ്റ്റ് പ്രവർത്തനരഹിതമായി. അടിയന്തര അറ്റകുറ്റപ്പണി നടത്തി കരാർ കമ്പനി. ഭിന്നശേഷി സൗഹൃദ നഗരസഭയായി പ്രഖ്യാപിച്ച പൊന്നാനി നഗരസഭയിൽ ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിനായി സ്ഥാപിച്ച ലിഫ്റ്റ് സംവിധാനമാണ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസത്തിനകം പ്രവർത്തനം നിലച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാവാത്തതിനെ തുടർന്ന് കരാർ കമ്പനി ജീവനക്കാരെത്തി അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കുകയായിരുന്നു. 14 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ലിഫ്റ്റ് നിർമ്മിച്ചത്. ഒരു വർഷത്തോളം സമയമെടുത്താണ് കരാർ കമ്പനി ലിഫ്റ്റ് സ്ഥാപിച്ചത്. ലിഫ്റ്റ് പ്രവർത്തനം തുടങ്ങി മാസം ഒന്ന് തികയുമ്പോഴേക്കും ലിഫ്റ്റ് പണിമുടക്കുകയായിരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി നഗരസഭാ കാര്യാലയത്തിലെത്തുന്ന ഭിന്നശേഷിക്കാർക്കും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർക്ക് പടികൾ കയറി മുകൾ നിലയിലെത്തുന്നതിനുള്ള അസൗകര്യം പരിഗണിച്ചാണ് ലിഫ്റ്റ് നിർമ്മിച്ചത്. നഗരസഭാ ചെയർമാന്റെയും സെക്രട്ടറിയുടെയും ഓഫീസുകൾ ഉൾപ്പെടെ മുകൾ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഓഫീസുകളിലേക്ക് നിരവധി പടികൾ കയറി വരുന്നത് ഭിന്നശേഷിക്കാർക്കുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.